Hi all, welcome to Bahrain Diaries. ഞാനിപ്പോൾ ഉള്ളത് nabhisaleh എന്ന് പറഞ്ഞൊരു ദ്വീപിലാണ് കേട്ടോ. Hi all, welcome. ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ സിത്രയിലേക്ക് പോകാനാണ് പ്ലാൻ. സിത്ര ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് മനാമ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പം ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ്. ഞാൻ ഈ ബസ് സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സോ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബസ് സ്റ്റാൻഡ്. ഇതാണോ സിത്രയിലേക്കുള്ള ബസ്? എന്നെ കയറ്റുമോ ഇതിലേക്ക്? കയറ്റാവോ? അയ്യോ, എനിക്ക് കയറണമായിരുന്നു. പക്ഷേ അവർ കയറ്റിയില്ല കേട്ടോ. ആ കുഴപ്പമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ അപ്പോൾ ഇതാട്ടോ ബസ് സ്റ്റാൻഡ്. കണ്ടോ, നമ്മുടെ നാട്ടിലെ ബസ് സ്റ്റാൻഡൊക്കെ പോലെ തന്നെയാണ്. ഏതാ ഇതൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഇതാണോ സിത്ര ബസ് എന്നുള്ളത് ചോദിച്ചു നോക്കാം. അയ്യോ, ഇത് ഓപ്പൺ അല്ലല്ലോ. സിത്ര ബസ്.
Sita, twenty eight में जाएगा।
ആ sorry, twenty eight.
Twenty eight means after fourteen minutes.
Okay, after
Fourteen minutes, ten minutes.
ten minutes. Okay okay അപ്പോൾ നമുക്ക് ടെൻ മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഈ ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാം. ഇപ്പം ഇതാണ് നമ്മുടെ മനാമ ബസ് സ്റ്റാൻഡ് ഉള്ളത്. No no no, ഏ സോറി, नहीं चाहिए.
किधर जाना है? गाड़ी चाहिए?
I want to go Sitra. How much?
Chitra Nabhisaleh.
Nabhi Saleh I want to go. ആ സോ ഇതാണ് കേട്ടോ nabhisaleh പള്ളി. ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു പള്ളിയാണ്. അപ്പം ഇതേ കണ്ടോ nabhisaleh mosque. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു മുസ്ലിം പള്ളിയുടെ അകത്തേക്ക് കടക്കാൻ പോകുന്നത്. സോ ഇതാണ് കേട്ടോ എൻട്രൻസ്. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഒരു മലയാളി ഒരു ഇക്കേനെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അദ്ദേഹം നമുക്ക് നബിശാലേനെ കുറിച്ച് ഡീറ്റെയിൽസ് കൂടുതൽ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളിപ്പോൾ വരും കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഇക്ക. ഇക്ക നാട്ടിലെവിടെയാ?
ഞാൻ തൃശ്ശൂരാണ്, വടക്കാഞ്ചേരി.
തൃശ്ശൂർ എവിടെ? ഞാനും തൃശ്ശൂരാട്ടോ. ഞാൻ ഇരിഞ്ഞാലക്കുട അടുത്താ.
ആ ശരി.
അപ്പൊ ഈ പള്ളീനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ ഡീറ്റെയിൽസ്?
ഇത് nabhisaleh ഒരു മക്ബറയാണ്.
ആ
പത്ത് നാനൂറ് കൊല്ലം പഴക്കമുള്ളതാണ് അറിയപ്പെടുന്നത്.
അതെ. ആ ആ ആ
ഇവിടെ ഒരുപാട് ആൾക്കാർ വരലുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഭയങ്കര തിരക്കാണ്.
അതെ അല്ലേ?
വ്യാഴം ആഴ്ച വൈകിട്ടും വെള്ളിയാഴ്ച ഫുൾ തിരക്കാവുന്ന സ്ഥലമാണ്.
അതെ, ജാതി മതഭേദമന്യേ എല്ലാവരും വരൂല്ലേ?
ആ എല്ലാ എല്ലാവരും വരും.
ആ അതെ അല്ലേ?
ഉം, എല്ലാ ആൾക്കാരും വരുന്നുണ്ട്.
നല്ല വിശ്വാസമാണല്ലേ ഇവിടെ?
ആ ഇവിടെ വന്ന് ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടെന്നാണ് പറയണേ. അതുകൊണ്ട് എല്ലാവരും വരും.
അതെ അതെ അതെ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു. അപ്പം ഞാനും അത് പറഞ്ഞു കേട്ടിട്ടാണ് ഞാനും വന്നത്.
ആ ആ വിശ്വാസം ഉണ്ടെങ്കിലല്ലേ അത് അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. അല്ലാത്തവന് അതിനൊരു ഗുണം ഉണ്ടാകാറില്ല.
അതെ, നമ്മൾ വിശ്വാസി വിശ്വസിച്ചിട്ട് തന്നെയാണ് വന്നേക്കണത്.
വിശ്വസിച്ചാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം കിട്ടും.
അതെ അല്ലേ? ആ ആ ആ thank you ഇക്ക, thank you.
അപ്പോൾ ഇതാണ് നബിശാലയുടെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. വുമൻസിന് ഈ ഒരു സെക്ഷൻ ഉണ്ട്, മെൻസിന് ഈ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ഈ ഒരു സെക്ഷനിലേക്കാണ്. അപ്പോൾ നമ്മൾ എന്താ വുമൻസിൻ്റെ സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ വിശ്വാസങ്ങളോടും ആചാരങ്ങളോടും കൂടിയിട്ട് എല്ലാം മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ പോകുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാട്ടോ, ഞാൻ നല്ല വിശ്വാസം, എനിക്ക് കുറച്ച് വിഷമങ്ങളുണ്ട്, അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കണം. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. സോ നമ്മൾ കടക്കുക കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഫാനും ഉണ്ടല്ലോ, ഈ കുഞ്ഞു കുരുവികൾ പറന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കടക്കുകയാണ്. ഇതാന്ന് തോന്നുന്നു കേട്ടോ എൻട്രൻസ്. ആ അമ്മ വെയിലിട്ടിട്ടുണ്ട്, തട്ടിട്ടിട്ട് കിടക്കാനാണ് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ladies are not allowed to enter without veil. So ഞാൻ വെയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പം ഈ ഒരു ഡോറ് തുറന്ന് തുറന്നിട്ട് ഉള്ളിലേക്ക് കടക്കാൻ പോവാം കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. Video okay okay. So ഭയങ്കര ഒരു പ്രത്യേകം ഒരു പ്രാർത്ഥിക്കാൻ തോന്നുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ. നല്ല മണമുണ്ട്. അപ്പം ഇവിടെയാണ് പ്രാർത്ഥിക്കുക എന്നാണ് കേട്ടോ അവർ പറഞ്ഞു തന്നത്. അപ്പം ഈ പള്ളിയുടെ ചരിത്രം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നബിശാലയുടെ ചരിത്രം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രാർത്ഥനാ പുസ്തകങ്ങളാണ്, ഖുറാനാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അറിയാതെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ എനിക്ക് തിരുത്തി തരണേ. അപ്പം ഇവിടെ പ്രാർത്ഥനകളാണെന്ന് തോന്നുന്നു എഴുതിയിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് കേട്ടോ നമ്മുടെ പ്രാർത്ഥിക്കുന്ന ആ ഒരു സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അറിയുന്നവരതൊന്ന് ക്ഷമിച്ച് പുറത്ത് തരണം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമുക്ക് പ്രാർത്ഥിക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ഈ ഈ ഷാളിങ്ങനെ പൊന്തിച്ചിട്ട് ഇവിടെ നോക്കാം കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല വിശ്വാസമുള്ളവർക്കാണെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിനുള്ള ഫലം കിട്ടും എന്നാണ് എനിക്ക് നല്ല വിശ്വാസമുണ്ട് കേട്ടോ. ഞാൻ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞായിരുന്നു കേട്ടോ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നടക്കും എന്നുള്ളത്.
ഓക്കെ, അപ്പം നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മളിനി പുറത്തേക്ക് പോകാൻ പോവാണ്. അപ്പം ഇത് ഖബറിസ്ഥാൻ എന്നാണ് കേട്ടോ പറയാം. ഖബറുകൾ അടക്കിയിരിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ nabhisaleh എന്ന് പറയുന്നത് ഒരു ആരാധനാലയമാണ്. പണ്ട് കാലത്ത് ഇതൊരു ദ്വീപായിരുന്നു കേട്ടോ. ഇപ്പം മണ്ണിട്ട് നികത്തിയ കാരണം കൊണ്ട് ഇവിടേക്ക് കാറിലൊക്കെ വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ പ്രകൃതിദത്തമായ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പണ്ട് കാലത്തൊക്കെ ഇവിടെ മധുരമുള്ള വെള്ളം കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത് ഈ ഒരു ദ്വീപിൽ കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലമാണിത്. പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു പള്ളിയാണത്. bahrainലെ തന്നെ ഏറ്റവും പുരാതനമായ പള്ളികളിൽ ഒന്നാണത്. അപ്പം വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ nabhisaleh പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വാസത്തോടു കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും സാധിക്കുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാലേ കുറേ ബോട്ടുകളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ തൊട്ട് ബാക്കിൽ കടലാണ്. കണ്ടോ? അപ്പോൾ ദേ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളുണ്ട്. അങ്ങനെയൊക്കെയാണ്.
മനുഷ്യരെ കൊണ്ട് സാധിക്കാത്ത ചില അത്ഭുതങ്ങൾ പ്രാർത്ഥനയിലൂടെ നടക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം ഭയങ്കര ഒരു സമാധാനമായി, ഒരു നല്ലൊരു പീസ് ഓഫ് മൈൻഡ് കിട്ടി. പിന്നെ എന്തോ അവിടുത്തെ ഒരു ചുറ്റുപാടെന്ന് പറഞ്ഞാൽ കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ണീരോട് കൂടി ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് തോന്നും. അത്രയും എനിക്ക് ഭയങ്കര ടച്ച് ചെയ്തു ഈ സ്ഥലം. അപ്പം ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും മനോവിഷമങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. പ്രാർത്ഥന വല്ലാത്തൊരു പോസിറ്റീവ് എനർജി നമുക്ക് തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.